നമസ്കാരം. കൈതച്ചക്ക, പൈനാപ്പിൾ വളരെയധികം ആരോഗ്യപ്രദവും ഔഷധ ഗുണവുമുള്ള ഒരു ഫലവർഗമാണ് കൈതച്ചക്ക. ഇതിനെ നമ്മൾ കടച്ചക്ക എന്ന് കേരളത്തിൽ പൊതുവെ പറയാറുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. അപ്പോൾ ഈ കടച്ചക്കയുടെ, അതായത് കൈതച്ചക്കയുടെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഔഷധ ഗുണമുള്ള ഒരു ഫലവർഗത്തെ പറ്റിയാണ്. അതായത് കൈതച്ചക്ക. നമ്മളിതിനെ കടച്ചക്ക എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ ഇതിനെ പൈനാപ്പിൾ എന്ന് പറയും. കടച്ചക്കയുടെ നീരിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഔഷധയോഗ്യമാണ് കൈതച്ചക്ക. ഭക്ഷണശേഷം രണ്ടോ മൂന്നോ കഷ്ണം കൈതച്ചക്കപ്പഴം ഭക്ഷിക്കുന്നത് ശീലമാക്കിയാൽ അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പഴുത്ത കൈതച്ചക്ക നല്ല മധുരമുള്ളതും വളരെ സ്വാദിഷ്ടവും ആരെയും ആകർഷിക്കുന്ന നല്ല സുന്ദരമായ ഗന്ധമുള്ളതും ആരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതുമാണ്. പല ആഹാര സാധനങ്ങളിലും കടച്ചക്ക ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. ഇതുകൊണ്ട് പച്ചടി ഉണ്ടാക്കുവാനും പുഡിങ്, ബിരിയാണി തുടങ്ങിയവ ഉണ്ടാക്കുമ്പോൾ അതിനോടൊപ്പം കൈതച്ചക്ക ചേർത്ത് കൂടുതൽ സ്വാദിഷ്ടമാക്കാറുണ്ട്. അതുപോലെ ജാം, ജ്യൂസ്, ജെല്ലി, സ്ക്വാഷ്, ലേഹ്യം തുടങ്ങിയ നിരവധി ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കുന്നു. കൈതച്ചക്കയിൽ നിന്നും തയ്യാറാക്കുന്ന വൈൻ ഏറെ പ്രസിദ്ധമാണ്. ചില പ്രത്യേക ഇനത്തിൽപ്പെട്ട കൈതച്ചക്ക നാടൻ മദ്യമുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പഴുത്ത കൈതച്ചക്കയും പഴുക്കാത്ത കൈതച്ചക്കയും രുചികരമായിട്ടുള്ള പല ഔഷധങ്ങളും ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പഴുക്കാത്ത കൈതച്ചക്ക ഹൃദ്രോഗത്തിനും നല്ലതാണ്. പഴുത്ത കൈതച്ചക്കപ്പഴം ചെത്തി കഷ്ണങ്ങളാക്കി എടുത്ത് പഞ്ചസാര വിതറിയോ തേൻ ചേർത്തോ കഴിക്കുന്നത് നല്ലതാണ്. ദാഹവും ക്ഷീണവും അകറ്റാം. ഇത് ഒരു ഔഷധം കൂടിയാണ്. വിശപ്പില്ലായ്മ, വിരശല്യം, മൂത്രാശയ രോഗങ്ങൾ, മലശോധന, കണ്ഠരോഗങ്ങൾ, ദഹനക്കുറവ്, വായു കോപം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ്.
കൈതച്ചക്കയെ പൈനാപ്പിൾ എന്നാണ് പൊതുവെ എല്ലായിടവും അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ അനനാസ് എന്നും ഹിന്ദിയിൽ അനാനസ് എന്നും ബംഗാളിയിൽ അനാരസ് എന്നും തമിഴിൽ അനാസിപ്പഴം എന്നും വിളിക്കുന്നു. ബ്രൊമീലിയേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ കൈതച്ചക്കയുടെ ജന്മദേശം ബ്രസീലാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ എല്ലാവർക്കും പറയാതെ അറിയാവുന്നതാണ്. എന്നാൽ ഇതിനെപ്പറ്റി ശരിക്കും അറിവില്ലാത്തവരും ഉണ്ടാകാം. അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. കൈതച്ചക്ക മുള്ളുകളോട് കൂടിയ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇല നീളത്തിലുള്ളതും കട്ടിയുള്ളതും അഗ്രങ്ങൾ ചെറിയ മുള്ളുകളാൽ നിറഞ്ഞതുമാണ്. ഇതിൻ്റെ ഫലവും മുള്ളുകൾ നിറഞ്ഞതാണ്. ഇതിൻ്റെ ഇലയിൽ നിന്നും ഒരുതരം നാര് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് വെളുത്തതും ബലമുള്ളതും തിളക്കമുള്ളതുമാണ്. ഇത് പട്ട് നെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കടച്ചക്ക, അതായത് കൈതച്ചക്ക കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു കുഞ്ഞ് ഉണ്ടാകാനായിട്ട് കാശുകൾ ചെലവാക്കി നേർച്ച കാഴ്ചകൾ നടത്തി കാത്തിരിക്കുന്ന ദമ്പതിമാർ കൈതച്ചക്കയുടെ പഴുക്കാത്ത കായ ഭക്ഷിക്കാൻ പാടുള്ളതല്ല. ചിലപ്പോൾ അത് ഗർഭഛിദ്രം ഉണ്ടാക്കാൻ ഇടയാകും. ഇനി ഈ കൈതച്ചക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂത്രാശയ രോഗങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. മൂത്രാശയത്തിൽ കല്ലുള്ള രോഗികൾ ദിവസേന കൈതച്ചക്കയുടെ നീര് ഒരു 3 നേരം കഴിക്കുകയാണെങ്കിൽ കല്ല് ക്രമേണ അലിഞ്ഞ് മൂത്രത്തിലൂടെ പോകും. ഓരോ നേരവും 60 മില്ലി വീതം കഴിക്കണം. വിശപ്പില്ലായ്മയ്ക്ക് ആഹാരം കഴിക്കുന്നതിന് മുൻപും പിൻപും കൈതച്ചക്ക കഴിച്ചാൽ വിശപ്പില്ലായ്മ മാറും. കൈതച്ചക്കയുടെ നീരിൽ ബ്രൊമീലിൻ എന്ന എൻസൈമുണ്ട്. ഇത് ദഹനപ്രക്രിയയെ ത്വരിതപ്പെടുത്താനായിട്ട് സഹായിക്കും. ആയതിനാൽ കൈതച്ചക്കപ്പഴം ദഹനക്കുറവിനും വായുകോപത്തിനും ഗുണകരമാണ്. മലബന്ധ പ്രശ്നമുള്ളവർക്ക് കൈതച്ചക്കയുടെ പഴുക്കാത്ത കായ ഭക്ഷിച്ചാൽ മലശോധന ഉണ്ടാകും. കണ്ഠരോഗ പ്രശ്നങ്ങൾക്ക്, അതായത് തൊണ്ടയിലുണ്ടാകുന്ന മുഴയ്ക്കും മറ്റു പ്രശ്നങ്ങൾക്കുമൊക്കെ ശമനം കിട്ടുന്നതിനായി കൈതച്ചക്കയുടെ ചാറ് കഴിച്ചാൽ മതിയാകും. ഔഷധങ്ങളുടെ ഉറവിടമാണ് കൈതച്ചക്ക. പഴുത്ത കൈതച്ചക്കയുടെ നീര് വളരെ പോഷകകരവും ശീതള പ്രാധാന്യവും ഉള്ളതാണ്. കൈതച്ചക്കയിൽ പൊട്ടാസ്യം അധികമുള്ളതിനാൽ വൃക്കസംബന്ധമായ അസുഖങ്ങൾക്കും ഹൃദയാരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. അമിതമായിട്ട് പുകവലിക്കുന്നവർ കൈതച്ചക്ക ഉപയോഗിക്കുന്നത് നല്ലതാണ്. പുകവലിയുടെ ദൂഷ്യഫലങ്ങൾ കുറെയെല്ലാം പരിഹരിക്കാൻ ഈ ഫലത്തിന് അതുല്യമായിട്ടുള്ള കഴിവുണ്ട്. കൂടാതെ വിറ്റാമിൻ സിയുടെ കുറവ് കൂടി പരിഹരിക്കുകയും ചെയ്യാം. കടച്ചക്കയുടെ നീര് വില്ലൻ ചുമയ്ക്കും ഫലപ്രദമായ മരുന്നാണ്. പഴുക്കാത്ത കൈതച്ചക്ക ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ഈ കൈതച്ചക്കയിൽ, അതായത് കടച്ചക്കയിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൈതച്ചക്കയിൽ കൊഴുപ്പ്, ഇരുമ്പ്, protein, calcium, sodium, magnesium, thiamine, niacin, phosphorus, potassium, sulphur, ക്ലോറിൻ, വിറ്റാമിൻ സി, കാർബോഹൈഡ്രേറ്റ് എന്നിവ വിവിധ അളവിൽ അടങ്ങിയിട്ടുണ്ട്. പൈനാപ്പിളിൽ ബ്രോമെലിൻ എന്ന എൻസൈമുണ്ട്. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് വീക്കവും വേദനയും കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ പ്രോട്ടീനുകളെ ദഹിപ്പിക്കാനും ബ്രൊമാലിന് കഴിവുണ്ട്. ഇത് ദഹനക്കേടിനും വായുകോപത്തിനുമൊക്കെ മികച്ച പ്രതിവിധിയാണ്. പൈനാപ്പിളിൽ ഈഥൈൻ ബ്യൂട്ടറേറ്റ് എന്ന ഒരു രാസഘടകം അടങ്ങിയിട്ടുണ്ട്. ഇതാണ് പൈനാപ്പിളിന് സുഗന്ധം നൽകുന്നത്. ഇതിൽ വിറ്റാമിൻ സി, ബീറ്റാ കരോട്ടിൻ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളെ കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. വിട്ടുമാറാത്ത പല രോഗങ്ങളുടെയും സാധ്യത ഇത് കുറയ്ക്കുന്നു. പൈനാപ്പിളിലെ വൈറ്റമിൻ സിയുടെ സാന്നിധ്യം ജലദോഷത്തിൻ്റെയും പനിയുടെയും കാഠിന്യം കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ സഹായിക്കും. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന വിവിധ സംയുക്തങ്ങൾക്ക് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ ഉണ്ടെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പൈനാപ്പിളിന് എത്രമാത്രം ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെങ്കിലും പ്രമേഹ രോഗമുള്ളവർ ഇത് കരുതിയേ ഉപയോഗിക്കാവൂ. ഇതിൽ ഉയർന്ന പഞ്ചസാരയുടെ അളവ് ഉള്ളതുകൊണ്ട് പ്രമേഹമുള്ളവർക്കും പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത് കഴിക്കാൻ പാടുള്ളതല്ല. ഗർഭധാരണത്തിനും മുലയൂട്ടലിനും പൈനാപ്പിൾ പൊതുവെ സുരക്ഷിതം ആണെങ്കിലും അമിത ഉപയോഗം ഗർഭാശയ സങ്കോചത്തിന് കാരണമാകും. ആറ്റുനോറ്റ് ഗർഭം ധരിക്കുന്നവർ പഴുക്കാത്ത കൈതച്ചക്ക ഭക്ഷിച്ചാൽ ചിലപ്പോൾ അത് ഗർഭഛിദ്രത്തിന് ഇടയാക്കും. ഈ പൈനാപ്പിൾ ഒരു ഉഷ്ണമേഖല സസ്യമാണ്. നല്ല രുചിയും മണവുമുള്ള ഒരു പഴവർഗം എന്നതിലുപരി ഇതൊരു ഔഷധ സസ്യം കൂടിയാണ്. ഇത്രമാത്രം ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ കൈതച്ചക്ക ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നു. ഇന്നൊക്കെ പൊതുവെ കൃഷി ചെയ്യുന്ന കൈതച്ചക്കയുടെ മുന്തിയ ഇനങ്ങളാണ് മൗറീഷ്യസ്, ക്വീൻ, കേവ്, ജൽദൂബ് എന്നിവയൊക്കെ. നമ്മുടെ നാട്ടിൽ ഇടവിളയായും മറ്റും ക്വീൻ, മൗറീഷ് എന്ന ഇനങ്ങൾ നടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. റബ്ബർ തോട്ടങ്ങളിലും തെങ്ങും തോപ്പുകളിലുമൊക്കെ ഇടവിളയായിട്ട് കൈതച്ചക്ക കൃഷി ഉൾപ്പെടുത്താവുന്നതാണ്. കേരളത്തിൻ്റെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് കൈതച്ചക്ക വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. കേരളത്തിലെ മിക്കവാറും എല്ലാ കരമണ്ണിലും വെള്ളം കെട്ടി നിൽക്കാത്തിടത്തുമൊക്കെ ഇത് കൃഷി ചെയ്യാവുന്നതാണ്. കൈതച്ചക്ക, അതായത് പൈനാപ്പിൾ, ബ്രൊമീലിയസി എന്ന സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം അനാനസ് സറ്റൈവസ് എന്നുമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ കടച്ചക്കയെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.